സത്യവേദ പുസ്തകവും ഫാദർ ഡോക്ടർ Manoj KG. എനിക്ക് മനുഷ്യപുത്രൻ്റെ ആറാട്ടെന്ന് പറയുന്ന ആറാമത്തെ പുസ്തകം, ആറാമത്തെ ചാപ്റ്റർ.
ഉം. ഉം. ഉം.
ഞാൻ ചോദിക്കുന്നത്, ഇത് ആക്ച്വലി ഇത് ജീസസ് എന്ന് പറയുന്ന മനുഷ്യൻ
ഉം. ഉം.
കൂടി വെളിപ്പെട്ട ദൈവിക പ്രവൃത്തിയെ കുറിച്ചിട്ടാണ്.
ഉം. ഉം. ഉം.
ജീസസ് എന്ന് പറയുന്ന മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ് അച്ഛൻ.
മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ. ഉം.
അപ്പൊ ഞാനിപ്പോൾ തൽക്കാലം ഇതിൻ്റെ അകത്ത് ജീസസിനെ വലിച്ചിടുന്നില്ല.
ആ. ആ.
ഞാൻ ചോദിക്കുന്നത്, അച്ഛൻ ഇതുപോലുള്ള ആറാട്ടല്ലേ ഇപ്പൊ നടത്തുന്നത്?
ആ. ആ. ചില കാര്യങ്ങൾ പൊളിക്കണമല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ജ്യോതി അമ്മയുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ പറഞ്ഞിരുന്നു, ചില മതത്തിൻ്റെ ചില അതിപ്രസരണം കാരണം അല്ലെങ്കിൽ മതത്തിൻ്റെ ചില ദുഷിച്ച വശം കാരണം വീർപ്പ് മുട്ടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. കുടുംബത്തിൽ നിന്ന് വെളിയിലായി, സൊസൈറ്റിയിൽ നിന്ന് വെളിയിലായി, ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാതെയൊക്കെ കഴിയുന്ന, വെളിയിൽ പറയാൻ പോലും പറ്റാതെ കഴിയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് മേഖലകളിൽ അവർ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. സോ നാളെ അങ്ങനെ ഒരു സഹോദരി കാണാൻ വരുന്നുണ്ട്.
അതെ അതെ അതെ,
ഓക്കെ, സോ ഇങ്ങനെയുള്ള വ്യക്തികളെ വീണ്ടും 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 മതം പീഡിപ്പിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അതിനെതിരെ പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. സോ ഇന്ത്യൻ നിയമം ഇത്രയും സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുമ്പോൾ ഇപ്പോഴും ആൾക്കാരെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കുന്നത് നമുക്ക് മാനുഷികമായിട്ടുള്ള ശരിക്കുമുള്ളൊരു ജെന്യുവിനായിട്ടുള്ളൊരു പേഴ്സണെ നോക്കി നിൽക്കാൻ പറ്റത്തില്ല. സോ അവിടെ മനുഷ്യനെന്നുള്ള നിലയിലാണ് നമ്മൾ പ്രതികരിക്കുന്നത്, ഒരു ദൈവപുരുഷൻ എന്നുള്ള നിലയിലല്ല ഇപ്പോൾ പ്രതികരിക്കുന്നത്, ഒരു മനുഷ്യനെന്നുള്ള നിലയിലാണ്, ഒരു ഇന്ത്യൻ പൗരനെന്നുള്ള അവകാശത്തിലാണ് നമ്മൾ പ്രതികരിക്കുന്നത്.
പറ്റത്തില്ല,
സോ അവർക്കും ജസ്റ്റിസ് കിട്ടണം. മതം ഇങ്ങനെ മനുഷ്യൻ എന്ത് ചെയ്യാൻ പാടില്ല,
പിഴിയാൻ പാടില്ല.
പിഴിയാനും ദുരുപയോഗം ചെയ്യാനും പാടില്ല. സോ അവർക്കും ഈ ഇന്ത്യക്കകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അതെല്ലാം നിഷേധിക്കപ്പെടുകയാണ്. സോ അങ്ങനെയുള്ള മതത്തിൻ്റെ എന്താ ഭീകരാക്രമണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ മതത്തിൻ്റെ തേർവാഴ്ചയെന്നോ അല്ലെങ്കിൽ മതത്തിൻ്റെ ശരിക്കുമുള്ള ആ എന്താ ദുരാചാരങ്ങളെന്നോ ഒക്കെ പറഞ്ഞ് അതിനെയൊക്കെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട സമയമായി.
കാര്യം അച്ഛൻ ഇത് പറയുമ്പോൾ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ജീസസ് എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തും പത്രോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തും പൗലോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തും ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ജീസസിൻ്റെ മാത്രമാണ് നമ്മൾ എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്, അവൻ രോഗസൗഖ്യം കൊടുക്കുന്നു, അത് കൊടുക്കുന്നു എന്നൊക്കെ.
ഉം. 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 ഉം.
ഓക്കെ, ആവാം, ഇരിക്കട്ടെ.
ഉം. ഉം. ഉം.
നമ്മൾ അത്ഭുതം എന്ന് പറയുന്ന ഒരു സാധനത്തിനെ പൊളിച്ച് നമ്മൾ അതിൻ്റെ മുകളിൽ നിൽക്കുന്നതുകൊണ്ട് ഇപ്പം നമുക്ക് ജീസസിൻ്റെ അത്ഭുതങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുമോ ഒന്നും തോന്നത്തില്ല.
ഉം. ഉം.
എങ്കിലും ജീസസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പല വിധത്തിൽ പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ വന്നിട്ടും bible ഇനകത്ത് ഓരോ സ്ഥലത്ത് പോലും ഇന്ന ആളുടെ ദ്രോഹം കൊണ്ടാണ് നീ ഇത് അനുഭവിക്കുന്നതെന്ന് ജീസസ് ഒരു സ്ഥലത്തും പറഞ്ഞിരിക്കുന്നതായിട്ട് bible പറയുന്നില്ല.
ഉം. ഉം. ഉം.
പ്രാർത്ഥിക്കാനായിട്ട് ചിലപ്പോൾ ഒരു ഹൈന്ദവ ഫാമിലിയിൽ നിന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും ജീസസിൻ്റെ പാസ്റ്റേഴ്സിൻ്റെ അടുക്കൽ വരുന്നു.
ഉം.
എല്ലാ പാസ്റ്റേഴ്സും അല്ല കേട്ടോ, ഞാൻ കണ്ടിട്ടുള്ള ചില നല്ല പാസ്റ്റേഴ്സുണ്ട്, എല്ലാവരെയും ഞാൻ അങ്ങനെ കണ്ണടച്ച് പറയുന്നതല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അവരിങ്ങനെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് നടക്കുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ നിൽക്കുന്ന ഒരു ഹെൽത്തി കണ്ടീഷൻ അവർക്ക് എഗെയിൻസ്റ്റ് ആകുമ്പോഴത്തേനും പറയും ഇന്ന ആൾ, അല്ലെങ്കിൽ തൊട്ട് അയൽപ്പക്കത്തിരിക്കുന്ന ആൾ നിനക്ക് ഇന്നത് ചെയ്ത് വെച്ചിട്ടാണ് നിനക്കിത് വരുന്നത് എന്ന്.
ഉം. ഉം. ഉം.
മുട്ടയിൽ കൂടോത്രം ചെയ്തിട്ടോ പായസത്തിൽ കലക്കി തന്നിട്ടോ സാമ്പാർ കഴിച്ചായിരുന്നോ ഊണ് കഴിച്ചായിരുന്നോ ഇന്ന ആളെന്തെങ്കിലും ഫുഡ് കൊണ്ടുവന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നോ, അങ്ങനെ വന്നതാണ് കയറിയതാണ്.
ഉം. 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 ഉം.
ഇങ്ങനെയുള്ള ഇൻവാലിഡ് ആയിട്ടുള്ള ടോക്ക് ഒരിക്കലും ജീസസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
ജീസസിൽ നിന്നിട്ടുണ്ടാവാത്ത ഈ സാധനം ഇന്ന് ഇവർക്ക് എങ്ങനെയാ കിട്ടിയത്?
ഉം. ജീസസിൽ നിന്നും ഉണ്ടായിട്ടില്ല, ജീസസിൻ്റെ ഡിസൈപ്പിൾഷിപ്പിനകത്ത് നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
സോ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ മതം ആൾക്കാരെ ഏത് രീതിയിൽ അവരെ മുതലെടുക്കാമെന്നുള്ള ചിന്തയോടുകൂടിയാണ് മതം നിൽക്കുന്നത്.
ആ.
സോ ഒരു വ്യക്തി ഫ്രണ്ടിൽ വരുമ്പോൾ ആ വ്യക്തിയുടെ വീക്ക്നെസ് എന്താണെന്ന് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രെയിൻഡാണ് ഇന്നത്തെ മത വക്താക്കൾ. സോ അവർക്ക് ആ വ്യക്തിയുമായിട്ടൊരു 5 മിനിറ്റ് 10 മിനിറ്റ് സംസാരിക്കുമ്പോൾ ഏത് രീതിയിൽ ഇവരെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ വീഴുമെന്നറിയാം. സോ അവരുടെ വീക്ക് പോയിൻ്റ് എന്താണെന്നറിയാം. അവിടെ അടിക്കും. അവിടെ അടിച്ചിട്ടാണ് അവരെ വീഴ്ത്തുന്നത്. പിന്നെ അവർക്ക് ഇതിനകത്തുനിന്ന് വിട്ടു പോകാൻ പറ്റാത്ത രീതിയിൽ ഇവരെ ട്രാപ്പ് ഉണ്ടാക്കും.
യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികളെന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിനകത്ത് അച്ഛൻ നന്നായിട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട്,
ഇതിനകത്ത് നല്ല നല്ല രീതിയിൽ ഞാനത് ഡീൽ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഡീൽ ചെയ്തിട്ടുണ്ട്. കാരണം അത് ഡീൽ ചെയ്തേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ അച്ഛൻ പറയാൻ വന്ന കാര്യം എന്തുവാ?
ഞാൻ പറയാൻ വന്ന കാര്യം, ഈ മതവക്താക്കൾ ഉണ്ടാക്കിയ പ്രശ്നത്തെ ജീസസ് ഇൻഡയറക്റ്റ്ലി ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഒരിക്കലല്ല, പിന്നെ കുറച്ച് മതവക്താക്കൾ വന്നിട്ട് ഒരു വ്യക്തിയെ കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇവൻ ഇങ്ങനെയായി തീർന്നത് ഇവൻ്റെ അപ്പൻ പാപം ചെയ്തിട്ടാണോ അതോ ഇവൻ പാപം ചെയ്തിട്ടാണോ, എന്തുകൊണ്ടാണ് ഇവൻ ഈ സ്ഥിതി വന്നത്?
ഓക്കെ.
അപ്പോൾ കർത്താവ് തിരിച്ച് പറയുക, ഇത് ശരിക്കും ഇവനിൽ വരാൻ കാരണം നിങ്ങളാണ് എന്ന് കർത്താവ് പറയാതെ പറയുക.
ആ.
ശരിക്കും ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടേണ്ടതിനാണ് ഇത് അവനിൽ വന്നിരിക്കുന്നത്.
ഓക്കെ.
അതായത് ഇവന്മാരൊന്നും ഇത്രയും നാൾ വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ല.
ഒന്നും നടന്നില്ല.
ദാ ഞാനിപ്പോൾ ദൈവത്തിൻ്റെ പുത്രനായ ഞാൻ, നിങ്ങളാരാ?
ഓക്കെ.
മതത്തിൻ്റെ വക്താക്കളാണ്.
വക്താക്കൾ.
നിങ്ങൾ വിചാരിച്ച ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവൻ ഇത്രയും വർഷം സ്ട്രഗിൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഒരു ചെറിയ കാര്യം പോലും അവന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയില്ല. അതിപ്പോൾ നോക്കിക്കോ, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാൻ പോകുന്നത്. സോ മതത്തെ ഇൻഡയറക്റ്റായിട്ട് കർത്താവ് എന്ത് ചെയ്യുക? ഹിറ്റ് ചെയ്യുക. എന്നിട്ട് കർത്താവ് അവിടെ അവനെ മോചിപ്പിക്കുക.
ഇതിന് ആറാമത്തെ ഏഴാമത്തേത് മനുഷ്യപുത്രൻ്റെ ആറാട്ടും ദൈവപുത്രൻ്റെ ആറാട്ടും.
ഉം.
അതായത് മനുഷ്യനായി നിന്നുകൊണ്ട് ജീസസ് ചെയ്ത കാര്യവും ശരിക്ക് പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തി വെളിപ്പെടുത്തി ചെയ്ത കാര്യങ്ങളുമാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഞാൻ വീണ്ടും ജീസസിലേക്ക് പോകുന്നില്ല, വായിച്ച് കേട്ടും പരിചയമുള്ളത് കൊണ്ട് ഞാൻ നേരെ അച്ഛനിലേക്ക് വരുവാണ്.
ഉം. ഉം.
അച്ഛൻ ഒരേ സമയം ഒരു മനുഷ്യനായിട്ട് നിന്നും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ദൈവികത്വത്തിനകത്ത് നിന്നിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെന്നേ പറയത്തുള്ളൂ, അല്ലെങ്കിൽ റൂട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറയും.
ഉം. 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 ഉം.
ഇത് രണ്ടും കൂടെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നത്? കാര്യം അച്ഛൻ ഒരിക്കലും മാനേജ് ചെയ്യാണ്ട്, അച്ഛൻ ഇതിനെക്കുറിച്ചിട്ട് അറിയാണ്ട് അച്ഛൻ ഇത് എഴുതാൻ പറ്റത്തില്ല, അനുഭവിക്കാതെ ഇത് എഴുതാൻ പറ്റത്തില്ല.
ഓക്കെ, അതിനകത്ത് വലിയ കാതലായിട്ടുള്ള വിഷയമൊന്നുമില്ല, സിമ്പിളാണ്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുമ്പോൾ അതിനകത്തുള്ള ആ ഒരു എന്താ പറയുന്ന ആ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമല്ല എന്ന് മനസ്സിലാവും. ഇപ്പോൾ ഒരു IAS officer, IAS officer എന്ന് പറയുന്ന IAS പദവി കൊടുത്തിരിക്കുന്നത് ഗവൺമെൻറ്റാണ്.
ഉം. ഉം.
വലിയ ഉത്തരവാദിത്വം IAS officer അല്ലെങ്കിൽ IPS officer എന്നുള്ളത് ഒരു ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ്.
ഉം.
എവിടെ നിന്ന്? ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്.
ഉം.
സോ ഈ IAS അല്ലെങ്കിൽ IPS പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തി ആർക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്? ഗവൺമെൻറ്റിന് വേണ്ടിയാണ് നിൽക്കുന്നത്. സോ റെസ്പോൺസിബിലിറ്റി ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
സെയിം ടൈം അദ്ദേഹത്തിനൊരു കുടുംബമുണ്ട്, അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്.
അതെ, അയാൾക്ക് ഭാര്യ.
അദ്ദേഹം ഒരു കുടുംബസ്ഥനായിട്ട് സാധാരണ വ്യക്തിയായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡെയിലി റൂട്ടീനും ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ ഒഫീഷ്യൽ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഉം.
അത് വലിയൊരു പ്രശ്നമാണോ?
ഒരിക്കലുമല്ല.
ഒരിക്കലും. അദ്ദേഹം ട്രെയിൻഡ് ആകുകയാണ്. ഇതേ കാര്യം സൈമിൾട്ടേനിയസ് ആയിട്ട് രണ്ട് കാര്യങ്ങളും ചെയ്യാനായിട്ട്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും ഔദ്യോഗികമായ കാര്യങ്ങളും ഒരേ സമയത്ത് ചെയ്യാനായിട്ട് അദ്ദേഹം ട്രെയിൻഡ് ആകുകയാണ്.
അപ്പം ഞാൻ വീണ്ടും അതിലേക്ക് വരുവാണ്.
ആ,
ജീസസിലും അപ്പം ഇതുപോലെ ഒരു ട്രെയിനിങ് നടന്നിട്ടുണ്ടാവത്തില്ലേ?
തീർച്ചയായിട്ടും, ഓഫ് കോഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ ജീസസ് 3.5 വർഷം ശുശ്രൂഷ ചെയ്തു കൊണ്ടിരുന്ന സമയത്തും ജീസസിന്റെ ട്രെയിനിങ് പീരീഡ് ആയിരുന്നു
ആയിരുന്നു തീർച്ചയായിട്ടും. അതിന് നമ്മൾ ഈ ഡോക്ടർമാരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ അതൊരു പ്രാക്ടീസിങ് സെഷനായിരുന്നു.
പ്രാക്ടീസ്.
പ്രോഗ്രസീവായിട്ടുള്ളൊരു ഒരു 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 പ്രോഗ്രാമാണത്. അല്ലാതെ എല്ലാം തികഞ്ഞവനായിട്ട് വന്ന് പെർഫോം ചെയ്യുന്നതല്ല. സോ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ഓക്കെ. അപ്പോൾ ഇതിനകത്തും ഈ മനുഷ്യപുത്രൻ്റെ ആറാട്ടാണെന്നുണ്ടെങ്കിലും സ്നാനത്തെക്കുറിച്ചിട്ടും ഒക്കെ അത് നമുക്ക്, എനിക്ക് തോന്നുന്നു സ്നാനമൊക്കെ വായിച്ചപ്പം വലുതായിട്ട് എനിക്ക് തോന്നാത്തത് ഓൾറെഡി ഒരു 4-5 വർഷത്തിന് മുന്നേ ഇത് നമുക്കകത്ത് അച്ഛൻ പൊട്ടിച്ച് തന്നതുകൊണ്ടായിരിക്കും.
ഉം. ഉം.
പിന്നെ അത്ഭുതത്തെക്കുറിച്ച് വായിച്ചപ്പോൾ ഞാനൊന്ന് ഞെട്ടി നന്നായിട്ട്.
ഉം. ഉം. ഉം.
പിന്നെ മറഞ്ഞിരുന്ന ചില സത്യങ്ങൾ എന്ന് പറയുന്ന ഒരു ഹെഡ്ലൈൻ ഉണ്ട് ഇതിൽ.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഇത് വായിച്ചിട്ട് എനിക്കത്ര അങ്ങോട്ട് എനിക്കത് കിട്ടിയില്ല.
ഉം. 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 ഉം.
വായിച്ചിട്ട് എനിക്ക് അങ്ങോട്ട് മനസ്സിലാകാത്തതാണോ അതോ ഞാനിനി ക്ഷീണം കൊണ്ട് വായിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങോട്ട് ഗ്രഹിക്കാം?
ഉം. ഉം. ഓക്കെ, മേ ബി നമുക്ക് ഈ ഒരു പുസ്തകത്തെ വെച്ചിട്ട് ഇതിനകത്ത് റിവീലായി കിട്ടാത്ത അല്ലെങ്കിൽ കൺഫ്യൂഷനായി കിടക്കുന്ന അല്ലെങ്കിൽ ക്ലാരിറ്റി കിട്ടാത്ത കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു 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 എപ്പിസോഡ് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അത് കുറച്ച് പേരുടെ കയ്യിൽ കൂടി ഈ ബുക്ക് എത്തട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം.
ആ, ഓക്കെ, എത്തട്ടെ. ഓക്കെ ഓക്കെ
ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ബുക്ക് ഓൾറെഡി വായിച്ച വ്യക്തികളുടെ ഫീഡ്ബാക്ക് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അവതരിപ്പിക്കാം.
ഓക്കെ. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ശിഷ്യന്മാരോട് ഉപദേശിച്ച കാര്യങ്ങളായി ആയിക്കോട്ടെ, മനുഷ്യപുത്രൻ്റെ, അപ്പോൾ ഈ മനുഷ്യപുത്രൻ്റെ ഉപദേശം എന്ന് പറയുന്ന ഒരു കാര്യം ഇതിലുണ്ട് ഉണ്ടോ?
ഉം. ഉം. ഉം.
ഏതിനകത്ത്?
അതായത് അച്ഛൻ ഇതിൽ മനുഷ്യപുത്രന്റെ ഉപദേശം, ദൈവപുത്രനും ഉപദേശമുണ്ട്, മനുഷ്യപുത്രനും ഉപദേശമുണ്ട്.
റൈറ്റ്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ മനുഷ്യപുത്രന്റെ ഉപദേശം ആരോടാണ്, ദൈവപുത്രന്റെ ഉപദേശം ആരോടാണ്?
മനുഷ്യപുത്രൻ്റെ ഉപദേശം സ്വന്തം കമ്മ്യൂണിറ്റിയോടാണ്.
സ്വന്തം കമ്മ്യൂണിറ്റി മീൻസ്
യഹൂദ കമ്മ്യൂണിറ്റി. ജീസസ് ജനിച്ചത് എവിടെയാണ്? യഹൂദന്മാരുടെ ഇടയിലാണ്. അപ്പം ജീസസിൻ്റെ ആ ശരിക്കുമുള്ള കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് യഹൂദന്മാരാണ്.
യഹൂദന്മാരുടെ ഇടയിൽ. യഹൂദ
സോ ആ യഹൂദന്മാരോട് പറയുന്നത് സ്വന്തം ഫാമിലിയിൽ പറയുന്നതാണ്, സ്വന്തം ഫാമിലിയോട് പറയുന്നതാണ്. സോ അതാണ് ശരിക്കും മനുഷ്യപുത്രൻ്റെ ഉപദേശം എന്ന് പറയുന്നത്. ദൈവപുത്രൻ്റെ ഉപദേശം എന്ന് പറയുന്നത് അത് ശരിക്കും ഗ്ലോബലാണ്, എല്ലാവരോടുമുള്ള ഉപദേശമാണ്.
ഓ ഓക്കെ, കിട്ടി. ഇനി ബാക്കിയുള്ളത് അവർ വായിച്ചെടുത്തോട്ടെ.
ആ
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് വീണ്ടും ഒരു സംസാര വിഷയമാക്കി കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.
ഓക്കെ.
ആ സബ്ജക്റ്റ് എന്താണെന്ന് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് പറയാം.
യാ. ഉം. ഉം.
ഇന്നെല്ലാവരും ലോകത്തിൻ്റെ മാതാവായിട്ട് കാണുന്ന നമ്മുടെ സ്വന്തം മറിയ, വിശുദ്ധ മറിയ,
ഉം. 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 അതൊരു കൺസെപ്റ്റാണ്.
അതൊരു കൺസെപ്റ്റാണ്.
ആ കൺസെപ്റ്റ് നമുക്ക് പൊട്ടിക്കണം.
ആ കൺസെപ്റ്റ് പൊട്ടിക്കണം.
പിന്നെ അവരാരാധിക്കും?
ആരാരാധിക്കും? അത് പൊട്ടിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെയും പൊട്ടിക്കാൻ തോന്നും.
അതോടുകൂടെ ക്രിസ്തീയ മതത്തിൻ്റെ അടിത്തറയിലുള്ള ഏറ്റവും വലിയ പലക പൊട്ടി താഴെ വീഴും.
അതെ അതെ അതെ.
പിന്നെ ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കേണ്ടി വരും. ആ
സോ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് ആദ്യത്തെ ഹെഡ്ലൈൻ്റെ അകത്ത് നിന്നിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്, സങ്കല്പം പൊളിയാണ്ട് സത്യത്തിനകത്തേക്ക് കടക്കാൻ പറ്റത്തില്ല.
റൈറ്റ്.
ആദ്യം സങ്കല്പം പൊളിയട്ടെ. ഞങ്ങൾ മാക്സിമം പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ആർക്കെങ്കിലും പൊളിയണമെന്ന് താല്പര്യമുണ്ട്, പൊളിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വരിക. ചുറ്റിയാലും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ചുറ്റികയല്ലേ?
നമ്മൾ ചുറ്റിക ഉപയോഗിക്കാറില്ല. നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ കൂടം മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ.
കൂടോ?
ആ ഈ വലിയ സാധനത്തിൻ്റെ കൂടം എന്നാണ് പറയുന്നത്. ചുറ്റിക ഈ ആണി അടിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ചുറ്റിക.
ആണോ?
അപ്പം അതിൻ്റെ വലിയ സാധനം കണ്ടിട്ടില്ല, അതിനെ ശരിക്കും പറയുന്ന കൂടം എന്നാണ്.
ആ, കൂടം. ആ,
ഈ സാധനങ്ങളൊന്നും ആ ചുറ്റികയ്ക്ക് പൊട്ടത്തില്ല, അത് കൂടം വെച്ച് തകർക്കണം.
കൂടം തന്നെ. ഓക്കെ. അപ്പോൾ കൂടമാണോ, കൂടം വെച്ചടിക്കണോ ചുറ്റിക വെച്ചടിക്കണോ എന്ന് സ്വയം തീരുമാനിക്കുക. അതൊരു സ്വയം പൊളിയണമെന്നും അത് അവരവരുടെ ആഗ്രഹങ്ങൾ.
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നതിന് നന്ദി. കേട്ടതിനേക്കാളും വലുതാണ് ഇനി കേൾക്കാനിരിക്കുന്നത്. അടുത്ത എപ്പിസോഡിലേക്ക് ഇപ്പോഴേ എല്ലാവരെയും ട്യൂൺ ചെയ്ത് വെക്കുന്നു. Thank you.